ഹലോ കൂട്ടുകാരെ, I M അന്നൂസ്. ഇന്ന് എന്റെ ബുക്ക് ഞാൻ എല്ലാവർക്കും കാണിച്ചു തരാം. എന്റെ പഠിക്കുന്ന ബുക്കും ഞാൻ എഴുതി കളിക്കുന്ന ബുക്കും എല്ലാം ഞാൻ കാണിച്ചു തരാം. ഡോറിന്റെ ഇതെല്ലാം ഞാൻ കാണിച്ചു തരാം. Come on. ഇതാണ് എന്റെ രണ്ട് ബുക്കുകൾ. ഇത് ഞാൻ കളർ കൊടുക്കുന്നു, ഇത് ഞാൻ എഴുതി എഴുതുന്നു എല്ലാം. ഫസ്റ്റ് ഞാൻ ഇത് ഇത് ഞാൻ ഫാദർ മദർ എഴുതിയത്. ഇത് ഞാൻ ഗ്രാൻഡ് ഫാദർ ഗ്രാൻഡ് മദർ ഞാൻ എഴുതിയതാണ്. ഞാനന്ന് ഡേറ്റ് ഇട്ടിന്. ഇന്നത്തെ ഇത് ഞാൻ ഡേറ്റ് ഇട്ടാണ്. ഇത് രണ്ടും ഞാൻ ഡേറ്റ് ഇട്ടാണ്. എന്റെ എല്ലാം ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇനി വേറെ കാണിച്ചു. എന്റെ എ ബി സി ഡി ആണ്. A B C D E F G. എന്റെ A B A B C D എല്ലാം ഇഷ്ടപ്പെട്ടോ? ഇനി ഞാൻ വേറെ കാണിച്ചു തരാം. വേറെ അ അര അ അന. ഇത് ഞാൻ വെറുതെ ഞാൻ എഴുതി കളിക്കുന്ന ബുക്കാണ്. ഇതെല്ലാം ഞാൻ വരച്ചാണ്. ചൊങ്കുണ്ടോ? എല്ലാം ചൊങ്കുണ്ടോ ഞാൻ വരച്ച? ഇതെല്ലാം ഞാൻ വരച്ചാണ്. ഇത് ഞാൻ എ ബി സി ഡി ആക്കിയേ. ഇത് ഞാൻ കൊട വരച്ചേ. ഇത് ഞാൻ പേപ്പാപ്പിക്കിന്റെ വണ്ടി. ഇത് ഞാൻ ഉന്നാൽ വരച്ചേ. ഇതെന്റെ ജെ സി ബി. ഇതെന്റെ ഫോണ്. ഇതെന്റെ ജെംസ്. ഇതെന്റെ കോലുമുട്ടായി. ഇതെന്റെ ആപ്പിൾ മരം. ഇതെന്റെ പ്ലേറ്റ്. ഇതെന്റെ സ്പൂണ്. ഇതെന്റെ കുപ്പായോ. ഇതെന്റെ വീട്. ഞാൻ കുറേ വരച്ചിന്. ഞാനിപ്പം പൂട്ടി വെക്കാൻ പോക്കാം. ഈ ബുക്കിൽ ഞാൻ കളർ കൊടുത്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ചൊങ്കുണ്ടോ എന്റെ കളർ കൊടുത്തേ? ഇത് ഞാൻ കളർ കൊടുത്തതാണ്. ചൊങ്കുണ്ടോ? തുറന്നിട്ടെല്ലാം കാണിച്ചു കൊടുക്കട്ടെ. ഇതെന്റെ ബുക്ക്. ഇതെല്ലാം എന്റെ ബുക്ക്.
ഇതെന്റെ ഡോറിന്റെ name slip, name slip. One two three four five six seven eight nine ten eleven. ഇന്ന് ഇന്ന് ഒരു പ്രാവശ്യം എന്റെ വരക്ക് വരക്ക് എന്റെ ഒരു വീട് വരക്കുന്നതാണ്. ഞാനിപ്പോൾ കാണിച്ചു തരാം. എന്റെ വേറെ ബുക്കാണിത്. എനിക്കിപ്പം ഇവിടെ ഒരു വീട് വരക്കണം. എന്നിട്ട് അതിന് കളർ കൊടുക്കണം, പെൻസിൽ കൊടുക്കണം. ഇങ്ങനെ ഇനി നമുക്ക് വീട് വരക്കാം. ഇതൊന്ന് ഇതൊന്നാണ് നിങ്ങൾക്കറിയില്ലല്ലോ, ഇതാണ് പുക. എന്റെ വീഡിയോ എല്ലാം എല്ലാവരും കാണാനല്ലേ? സബ്സ്ക്രൈബും സബ്സ്ക്രൈബും ലൈക്കും എല്ലാം ചെയ്യണം, സബ്സ്ക്രൈബ്. അങ്ങനെ എന്റെ വീട് വരച്ച് കഴിഞ്ഞു. കാണാം ടണ്ടാടാൻ. എന്റെ വീട് എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? അല്ല, ഞാൻ ഡേറ്റ് ഇടാൻ മറന്നുപോയി. ഇപ്പൊ ഓക്കെ അല്ലേ? മഴ പെയ്യുന്നുണ്ട്, ഇരുടായിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. ഇനി ഞാൻ പോട്ടെ, ബൈ ബൈ.